വീടിനകത്തും പുറത്തും മുളച്ചു പൊന്തുന്ന കൂണുകളെ പേടിച്ച് കഴിയുകയാണ് ഗുരുവായൂരിനടുത്ത് ഇരിങ്ങപ്പുറത്തുള്ള ഒരു കുടുംബം. നൂറുകണക്കിന് കൂണുകളാണ് ഇവരുടെ വീടിന്റെ ഭിത്തികളിൽ മുളച്ചു പൊന്തുന്നത്. കൂണുകളിൽ നിന്ന് അനുഭവപ്പെടുന്ന അസഹ്യമായ ചൊറിച്ചിലും അനുഭവപ്പെടുന്നതിനാൽ എന്തു ചെയ്യണം എന്നറിയാതെ പകച്ചിരിക്കുകയാണ് ഈ നിർധന കുടുംബം.
ഇരിങ്ങപ്പുറം എ എൽ പി സ്കൂളിനടുത്ത് മതിലകത്ത് നസീറും സഹോദരി ഹംലയും താമസിക്കുന്ന ഓടുമേഞ്ഞ വീടാണ് കൂണുകൾ കൈയടക്കിയിരിക്കുന്നത്. വീടിനകത്തെ എല്ലാ മുറികളിലെയും ഭിത്തികൾക്കുള്ളിൽ നിന്ന് നൂറുകണക്കിന് കൂണുകളാണ് മുളച്ചു പൊന്തിയിരിക്കുന്നത്. പകലിവ നിരുപദ്രവകാരികളാണെങ്കിലും രാത്രിയായാൽ വീടിനുള്ളിലുള്ളവർക്ക് ചൊറിച്ചിൽ അനുഭവപ്പെട്ടു തുടങ്ങും. കൂണുകൾക്ക് രൂക്ഷമായ ഗന്ധവുമുണ്ട്. മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള വീട്ടിൽ കഴിഞ്ഞ വർഷക്കാലം മുതലാണ് കൂണുകൾ മുളച്ചു തുടങ്ങിയത്. രാത്രിയിൽ ഭിത്തിയിൽ വിള്ളൽ കാണുകയും നേരം വെളുക്കുമ്പോഴേക്കും കൂൺ പുറത്തേക്ക് വരികയുമാണ് ചെയ്യുന്നത്. കൂണുകൾ പുറത്തേക്ക് വരുന്നതിനാൽ വീടിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ഭിത്തി വിണ്ടുകീറിയിട്ടുണ്ട്. സിമന്റിട്ട് അടച്ചുകഴിഞ്ഞാൽ ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞ് കൂണുകൾ മുളച്ചുവരും. പാമ്പിൻ കുഞ്ഞുങ്ങളോട് സാദൃശ്യമുള്ള രീതിയിൽ പുറത്തേക്ക് വരുന്ന കൂണുകൾ വളർന്ന് ഒരാഴ്ച കഴിഞ്ഞ് താനെ കൊഴിഞ്ഞുപോകും. ചീഞ്ഞ കൂണുകളിൽ പുഴുക്കളും ഉറുമ്പുകളും കൂട്ടമായെത്തുന്നതും ഇവയിൽ നിന്ന് രൂക്ഷഗന്ധം അനുഭവപ്പെടുന്നതും വീട്ടുകാർക്ക് തലവേദനയാണ്. നാട്ടുകാർ അത്ഭുതത്തോടെയാണ് ഈ സംഭവത്തെ കാണുന്നത്. ഈ അപൂർവ പ്രതിഭാസം കേട്ടറിഞ്ഞ് ദൂരെ ദിക്കുകളിൽ നിന്ന് വരെ ആളുകൾ കാണാനെത്തുന്നുണ്ട്. നാട്ടുകാർക്കിത് കൗതുക കാര്യമാണെങ്കിലും വീട്ടുകാരിതിനെ ഭയപ്പാടോടെയാണ് കാണുന്നത്.
കഴിഞ്ഞ കൊല്ലം മുതലുണ്ടായിട്ട് ഇപ്രാവശ്യം കൂടുതലായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പൊള്ളച്ച് വരും, ചെമര് പൊള്ളച്ചിന് പൊട്ടിച്ചാടുന്നു. ആദ്യം ചെറിയതായിട്ട് വന്നിട്ട് പിന്നെ ഒരു വലിയതായിട്ട് വന്നിട്ട് കുറേ ഒരുപാടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ കിടക്കാൻ ഒരു പേടി മാതിരി.
വിവരമറിഞ്ഞ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വീട് നിർമ്മിക്കുന്ന സമയത്ത് ഉപയോഗിച്ച മണ്ണിൽ കൂണിന്റെ വിത്തുകൾ പെടുകയും വീട് ചോർന്ന് മണ്ണിൽ ഈർപ്പം തട്ടിയതിനെ തുടർന്ന് മുളച്ചു പൊന്തുകയും ചെയ്യുന്ന അപൂർവ പ്രതിഭാസമാണിതെന്ന് പൂക്കോട് കൃഷി അസിസ്റ്റന്റ് സി സോമസുന്ദരൻ പറഞ്ഞു.
ഏതാണ്ടൊരു മുപ്പത് മുപ്പത്തിയഞ്ച് വർഷത്തോളം പഴക്കമുള്ള മൺ ചുമരാണ് ആ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ചോർന്ന് ഭിത്തികളിലേക്കെല്ലാം വെള്ളം ഒഴുകി വരുന്ന ഒരവസ്ഥയായതുകൊണ്ട് ആ ഈർപ്പം ലഭിക്കുന്ന സമയത്ത് അത് മുളച്ചു പോകുന്ന ഒരവസ്ഥയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്.
മുളച്ചുപൊന്തുന്ന കൂൺ ഭക്ഷ്യയോഗ്യമാണെന്നും ഭയാശങ്ക വേണ്ടെന്നും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തറപ്പിച്ച് പറയുന്നുണ്ടെങ്കിലും ഹംലയ്ക്കും നസീറിനും പേടി വിട്ടുമാറുന്നില്ല. വീട് പൊളിച്ചു പണിയാനും മാറി താമസിക്കാനുമാണ് ഇവരുടെ ആഗ്രഹം. നിർധന കുടുംബമായതിനാൽ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ ഈ പ്രതിഭാസത്തെക്കുറിച്ച് നാട്ടുകാർ പറയുന്ന മുത്തശ്ശി കഥകളും കേട്ട് ഭയം ഉള്ളിലൊതുക്കി നീറിക്കഴിയുകയാണ് ഈ സഹോദരങ്ങൾ. T C V News, Guruvayur.